അപ്പോൾ നമ്മൾ രാവിലെ ഫ്രഷായി ഇതാ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശയും ചട്നിയും പിന്നെ ചമ്മന്തി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ കഴിച്ചിട്ട് വർക്കിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഞങ്ങൾക്ക് ഫൈറ്റർ മീനെ വേണമെങ്കിൽ അംഗനവാടിയിൽ ഒരാഴ്ച പോകണം നിർത്താതെ.
കുട്ടി ഇന്ന് മുതൽ അംഗനവാടി പോവേ, എന്നിട്ട് ഫൈറ്റർ മീനൊക്കെ മേടിച്ചെടുക്കണം കുട്ടിക്ക്.
അതെ.
പോവല്ലേ ദീമണി? മേം മുടിയൊക്കെ എടുത്തരാം, വേഗം റെഡി ആയിക്കോ.
അവളെ കണ്ണെഴുതി നോക്കി, രണ്ട് വാരയാണ് മൂന്ന് കൂടെ.
അംഗനവാടി ഒരാഴ്ച പോയാല് ഫൈറ്റർ മീനെ മേടിച്ചെടുക്കുവേ.
അനക്കാരെ കണ്ണെഴുതി തന്ന്? കണ്ണാരെ എഴുതി തന്ന്?
ആ.
ഒറ്റയ്ക്ക് എഴുതിയോ? ഒന്ന് നേരെ കാണട്ടെ.
ഓള് പറയാ, ഓളെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞോളാ അത്.
മുടി ഇങ്ങനെയൊക്കെ ദീമണിയെ, ദീമണിയെ മുടി ഇങ്ങനെയൊക്കെ കണ്ണെഴുതിയത് നേരെ കാണട്ടെ.
അംഗനവാടി പോണ കാര്യം പറഞ്ഞപ്പോ
ഫുള്ള് മാറ്റേ, അപ്പുറത്തോടി മാറ്റേ. ആ രണ്ട് വാരൊക്കെ എഴുതി, സ്വന്തമായിട്ട് എഴുതിയാണ് ദീമണി.
പിള്ളേച്ചിനാണേ.
ഉം.
ഈ ഇങ്ങോട്ട് മുമ്പിക്ക് തന്നെ കാണില്ലേ? ആ ഇനി ഒന്ന് പൊക്കിക്കോ.
അതിന് നേരെ ഇതാക്ക്. ആ.
കണ്ടമ്മ, ഓളെ എഴുതിയതാ സ്വന്തമായിട്ട്.
ആയി.
അതെ, എന്നെ കുളിക്കുക.
ആ
കുട്ടി മേക്കപ്പ് കാരിയാവോ?
എവിടേക്ക്?
മഴ വഴി പോണം കേട്ടോ. ഞാൻ മുട്ടിട്ട് മുട്ടായി വാങ്ങിത്തരേ.
ചളിയാണല്ലേ പൊന്നു?
അച്ഛ പോട്ടെ പൊന്നാ, അച്ഛ പോട്ടെ, ടാറ്റാ.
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 അച്ഛന് ടാറ്റാ.
അവൻ വെള്ളാക്കിയോ?
ഉം. ടാറ്റ കുട്ടിയേ. ആ ആ ആ. ഓ, എന്താ പോയി ആര്?
ആരാ അവിടെ ഇരിക്കണേ? ചെക്കനോ? അനക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ കഴിക്കപ്പോ? അച്ഛ ഉച്ചക്ക് ചോറുണ്ണാൻ വന്നപ്പോ അച്ഛ ഇതളുമണി അച്ഛനെ കാത്ത് കോലായി തന്നെ ഇരിക്കല്ലേ? ഇരിക്കല്ല, കടക്കുക.
അച്ചമ്മയും കുട്ടി.
ആ അച്ഛമ്മയും കുട്ടിയുണ്ടോ? അച്ഛ കുട്ടി ഒരു മടിക്ക. ആ ചവിട്ടുണ്ടോ അച്ഛനെ? സുന്ദരിമണി അച്ഛനെ ചവിട്ട്, സുന്ദരിമണി അല്ലേ, ഇതളുമണി അച്ഛനെ ചവിട്ടുണ്ടോ? സുന്ദരിമണി വരും രണ്ടു ദിവസം കഴിഞ്ഞാ.
എന്നാ വരുന്നേ?
അച്ഛ ഇതളുമണിയാണ് അമ്മതേ. ഇതിലേ ആരെ പൊന്നാ? അച്ഛ പൊന്നാപ്പി. ആ വെയ്യേ, അങ്ങനെ കിടക്കാൻ വെയ്യേ കുറച്ചേരം.
അല്ല, വയ്യ.
അമ്പടി കള്ളത്തിയട്ടയ്യ്. ഇനി മെല്ലെ മുട്ടൂത്തണേ, ഇങ്ങനെ കിടന്നാ മതി എപ്പോഴും. ആ മുട്ടൂത്തിക്കാ.
മുട്ടൂത്താൻ അറിയില്ല, തിരിയാനേ അറിയുള്ളൂ അല്ലേ?
പൊത്തു മെല്ലെ മെല്ലെ എന്റെ കുട്ടിയെ.
അതാ. ഏ? ഇതാ തിരിഞ്ഞ്
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ എന്താ അമ്മ കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ളത് അറിയാം?
ഉം.
കിഴങ്ങും ക്യാരറ്റും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇതെന്താ ഉരുളക്ക
അത് പലതും എന്തൊക്കെ അത് പെരിയാലും പലതും ഉണ്ട് തന്നെ.
സോയാബീൻ ഉരുളക്കിഴങ്ങൊക്കെ.
ആ, അത് ഉരുളൻകിഴങ്ങ് ഇല്ല ഇത്.
പിന്നെ ഇത് മോര് കാച്ചി മോര് കാച്ചിയത്. ഇത്ര ഐറ്റംസ് ഉണ്ട്. ഉരുളക്കിഴങ്ങുള്ള പോലെ ഉണ്ട്.
ഇല്ലേ, ഉരുളൻകിഴങ്ങൊന്നും ഇല്ല തോന്നുന്നുണ്ട്.
ഉള്ളിയാണല്ലേ? ശരി,
സോയാബീനുണ്ട്. ഉം.
എന്തായാലും നമുക്ക് കഴിക്കാം.
കൊള്ളാം.
അച്ചിതൾമണി സുന്ദരിപ്പെണ്ണ്. അച്ഛ വർക്ക് കഴിഞ്ഞപ്പോ ഇതൾമണി കടന്നുറങ്ങണു. ദിയമണി ചേച്ചി രാവിലെ എഴുതിയ കണ്ണ് അതേമാതിരി തന്നെ ഉണ്ട് കണ്ടോ, വൃത്തിയൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ കുട്ടിക്ക് ഈ മേക്കപ്പ് ഇടണ്ട കേട്ടോ, എൻ്റെ കുട്ടിക്ക് ഈ മേക്കപ്പ് ഇടണ്ട കേട്ടോ, ഈ ഒറ്റയ്ക്ക് ഇട്ടാൽ മതി.
നോക്കട്ടെ.
ആ കണ്ണാടി പോയൊക്കെ കണക്ക് കാണില്ലേ? എന്താ
ഒന്ന് നേരെ
മറ്റേത് തെറ്റും.
മറ്റേത് ഏറ്റവും.
അപ്പൊ തെറ്റുള്ളത് ആരാ പറഞ്ഞ്?
ഇത്
അതാരാ പറഞ്ഞ്?
അത് ഞാൻ
മറ്റേതോ
ഇത് തരിക.
അതാരാ പറഞ്ഞ്?
ഇത് ഞാൻ
ആ അച്ഛ പൊന്നാപ്പിയേ, അച്ഛ പൊന്നാപ്പിയേ, അച്ഛ പൊന്നാപ്പി എവിടെടി സുന്ദരി പെണ്ണേ. ഇതിൽ മണിയുടെ കുറുമ്പ് കാണാം. ആ
മുടിയൊക്കെ വലിച്ച് ഇന്റെ തെകുണിയൊക്കെ അങ്ങനെ
എന്താ പൊന്നെ കാട്ടണ്? ഉടുപ്പുകൊണ്ട് ഒളിക്ക്. അഞ്ചോ ഓടി വായോ,
ഒളിച്ചേ കണ്ടേ ഒളിച്ചേ കണ്ടേ ഒളിച്ചേ കണ്ടേ.
ഓടി വായോ. കവ്വോ? കവ്വല്ല.
ഇങ്ങനെ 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 ഇരിക്കുക.
അതിനെന്താ അതിനെന്താ പറയാ? അതിനെന്താ പറയാ? കവ്വോന്നോ?
ഏ അതെ,
കവ്വോന്ന് പറയാന് എൻ്റെ കുട്ടിക്ക് കവ്വാനും ഒക്കെ വയ്ക്കും. ഇതിൽ മണി
ഇങ്ങനെ നോക്കണേ.
എന്നെ നോക്കാണ്. ഇത് എന്ത് എന്ത് രൂപമാണ് ഇത് നോക്കാണ്.
ദേഷ്യപ്പെട്ട്
അതാ എന്നെ കണ്ട് പേടിച്ച് ദിയമണി എൻ്റെ കുട്ടി. അച്ചിതളേ, അച്ചിതള മണിയേ, അച്ചിതള മണിയേ.
ഇന്റെ കൈ വന്നത് ഇല്ല, ഒന്നേ.
അത് കുറ്റാ കുറ്റി ചിന്തടിയ്യ എന്നെ കുത്തിട്ടില്ലല്ലേ?
ഇല്ലാണ്.
ഏറെ കുഞ്ഞെ എന്താ?
ദൈവമേ.
അങ്ങനെ ഞാനും ഇതിലെ മണിയും കൂടി ഒരു സ്ഥലത്തേക്ക് പോവാണ്. ദിയമണി ഉണ്ടോ? ഉണ്ടെങ്കിൽ വന്നോ.
ദിയമണി ഇല്ലാത്രേ.
എങ്ങടാ അറിയോ? ഞങ്ങളടുത്ത് രണ്ട് ദിവസമായി പ്രീതല്ലിമ്മ മിക്സി നിരക്കാൻ പറഞ്ഞിട്ട് ഞാൻ മറന്നു കയറുന്നു. പോകുമ്പോഴൊക്കെ മറക്കും.
പൊന്നാ
ടാറ്റ കൊടുക്ക്. ദിയമണി ഉണ്ടെങ്കിൽ വായോ. വല്യമ്മടുത്തേക്ക് എത്തിയ പൊന്നാപ്പി?
അച്ഛമ്മടെ പൊന്നാപ്പി ഓടറാ, അച്ഛമ്മടെ പൊന്നാപ്പി ഓടറാ.
ടാറ്റ. ഞങ്ങൾ പോട്ടെ, നീ ഞങ്ങൾ പോട്ടെ. ടാറ്റ. നോക്കുകയാണ് ആരൊക്കെയെന്ന്.
ആരെടുത്ത്? വല്യമ്മടുത്തുണ്ടാ.
ഐ ദിയമണിയെ.
അച്ഛമ്മടെ പൊന്നാപ്പി ആരെടുത്ത എനിക്കിനി?
ചിന്നി ചേച്ചി എവിടെ? ചിന്നി ചേച്ചി.
അതാ ചിന്നു ചേച്ചി.
ആ ചിന്നു ചേച്ചി, ചിന്നു ചേച്ചീനെ കണ്ടു കുട്ടി. ഏ ചുണ്ടി
അങ്ങനെ ഞങ്ങൾ വല്യമ്മോടെ പോയി. മിക്സിയൊക്കെ റെഡി റെഡി ആയിട്ടൊന്നുമില്ല, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് പോരെയാണ്.
തേങ്ങ
തെക്കോ എന്ത് കണക്ക് പറ്റിയില്ലേ? എന്നെ അത്ര വണ്ടിയിലിരിക്കണ പറ്റിയില്ല എനിക്ക്. ആ അതൊക്കെ ഇതെല്ലാം കിട്ടാനുള്ളതാ.
അടിയൊക്കെ ഉണ്ടോ?
കോക്കുണ്ണി നോക്ക് പൊന്നാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി അഞ്ചിന്റെ എന്താ അല്ല കോറ വരക്കണത് എന്നുള്ളതല്ലേ.
എന്റെ കുട്ടി എന്റെ കുട്ടിക്ക് കോറ.
ഇന്ന് വേറെ സാധനം ഉണ്ടാക്കി തരാമല്ലോ. ആ കലത്തപ്പം,
ആ നല്ല കടലില്ലാത്ത
പഴവും വെല്ലൊക്കെ ഇട്ടിട്ട് കലത്തപ്പം. അപ്പൊ ഞാൻ നേരത്തെ ഒരു പഴം ഞാൻ എടുത്തിട്ടുണ്ട്.
പഴമൊന്നും ഒന്നുമില്ല.
പിന്നെന്തിനാ പിന്നെന്തിനാ പഴം?
പഴം നാളേക്കാ.
അച്ഛൻ ഇതിൽ മണിക്കൊരു പൊട്ടെടുത്തി അമ്മ പഴത്തുനിന്ന്. അച്ഛ കുട്ടിക്ക് കൊടുത്തി, ചെറുതായിട്ട് കൊടുത്താൽ മതി അച്ഛ കുട്ടിക്ക്.
കിട്ടണൂല്ല.
ആ രസമുണ്ടോ പൊന്നാ? കുറച്ചുകൂടി വലുതായ അച്ഛമ്മടെ കയ്യൊക്കെ തിന്നും.
പിന്നെ മോട്ടർ കിട്ടണമാ.
അവിടെയാണ് അമ്മ. രസമുണ്ടോ പൊന്നാ? ഇനി വേണോ?
മതി മതി പഴം കൊടുത്തത്.
നീ വേണ്ട.
മതിയോ?
ആ അസൂയല്ല, ഇനി കഴിക്കാൻ കൊടുക്കണം.
അഞ്ചിന് അസഹ്യന് എസ് എസ് your honour.
കുട്ടി വൈറസിനെ കുട്ടി കഴിക്കില്ലേ?
കുറച്ച് കഴിച്ചിട്ടങ്ങട്. വല്യമ്മടെ കുട്ടി ഓണത്തിന് വരുന്നുണ്ടോ?
സത്യം കത്തിക്ക് പോകുമ്പോ
ഏ വല്യമ്മടെ കുട്ടി ഓണത്തിന് വരുന്നുണ്ടോ വല്യമ്മ?
വല്യമ്മനോട് ചോദിക്കേ.
ആ എന്റെ കുട്ടി ഓണത്തിന് വരി.
അതാരാ നിങ്ങളെ കുട്ടി?
എന്റെ കുട്ടൻ, എന്റെ കുട്ടന് സന്ധ്യ ഓണത്തിന് വരുന്നുണ്ട്.
വല്യമ്മടെ കുട്ടിയെ കുട്ടേട്ടനെ. ആ സന്ധ്യച്ചി, അതൊക്കെ വല്യമ്മടെ കുട്ടി.
കുട്ടെന്നല്ല വിളിക്കണ, ശരിക്കും പേര് രാജേഷ് എന്നല്ലേ?
രണ്ടാളും വരുന്നുണ്ട്. ആ എന്താ വരണ്ടേ അവര് ഓണത്തിന് വരണ്ടേ നമ്മളോടക്ക്?
അപ്പൊ വല്യമ്മടെ കുട്ടിക്ക് വരണ്ടേ അപ്പൊ വീട്ടിക്ക് ഇയാള്?
ഏ
അയ്യോ, എന്നിട്ട് എനിക്ക് പറഞ്ഞാലും കേൾക്കണില്ലല്ലോ.
അച്ഛമ്മടെ കുട്ടിയല്ല, ഞാൻ അച്ഛന്റെ കുട്ടിയാ.
അപ്പൊ അച്ഛമ്മേരെ കുട്ടി, അച്ഛമ്മയ്ക്ക് ഓണത്തിന് വരണ്ടേ? അച്ഛമ്മയ്ക്ക് കാണണ്ടേ അച്ഛമ്മേരെ കുട്ടീനെ?
അടുത്ത കുസുമ്പിതാ.
ഈ തത്തങ്ങൾ ഇവര് പോകുമ്പോ ഈ പോവോ? അമ്മയൊക്കെ പോവോ പോവോ?
അപ്പോൾ അപ്പോൾ കുട്ടേട്ടൻ വരേ.
ഇല്ല പറ. അപ്പൊ അച്ഛമ്മടെ കുട്ടി വരും.
എന്തായി?
എടുക്കണ്ട, ശരിയായില്ല, ഒക്കെ കൊളായി.
അത് സാരില്ല അഞ്ച് ഉള്ളി തേങ്ങ
അത് കൊളായി. പിന്നെ ഞാൻ വല്ലത്
അതൊന്നും സാരില്ല. അപ്പൊ ആദ്യത്തെ വെല്ലൊന്നും കിട്ടിയില്ലേ?
അത് കുറച്ചുകൂടെ ഊജിക്കൽ കൂടിപ്പോയി. ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് എന്തോ പോയി, കുട്ടീനെ എടുക്കാൻ പോയി.
എന്നിട്ട് ഒട്ടും കിട്ടിയില്ലേ?
കുറച്ച് കിട്ടിയുള്ളൂ, ബാക്കി പൊട്ടിപ്പോയി. അത് ആ കയ്യിലോടെ തന്നെ ഇളക്കിയപ്പോൾ മൊത്തം പൊട്ടി.
അപ്പൊ രണ്ടാമത് വെല്ലം വെച്ചിട്ടാണ് അഞ്ചൂസ് കിച്ചൺ എന്നുണ്ട് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലോ.
നല്ല പോലെ കിച്ചൻ്റെ പോലെ നല്ല ചിലപ്പോൾ ശരി മധുരല്ലേ?
ഇതൊക്കെ ആദ്യമേ
എടുക്കണ്ടോ? മധുരം കുറവല്ലേ?
ഇപ്പൊ നോക്ക് എത്ര പെട്ടെന്നായിന്ന്. ഇതൊന്നും നമുക്കറിയാതെ പിന്നെ ഇതിന് നിൽക്കണം അഞ്ചോ. ഇത് ഫുള്ള് തീരുന്നുണ്ട്. വെല്ലം വെച്ചിട്ട് ഉരുകും ഉരുകും നിൽക്കണ ആള്.
എന്നാ ഈ തേങ്ങ കൂടി തട്ടിത്തരും.
അയ്യ അയ്യേ എത്ര പണി.
അതൊക്കെ അറിയില്ലേ?
അത് സാരില്ല, അത് അങ്ങനെയൊക്കെ പഠിക്കാതെ കേട്ടോ. ഇതൊരിക്കലും ഇനി ഒഴിക്കട്ടെ.
എന്താക്കില്ല, ഇതമ്മക്ക് ദേഷ്യം വരും. ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഓളെ ഓർക്കാതെ
ആ അതിന് ഈ ഇങ്ങനെ കാട്ടണപ്പോൾ എനിക്ക് നിർത്തി മതി. ഇതിനി എനിക്ക് ഒഴിക്കട്ടെ.
അരിപ്പേ കൂടി ഒഴിക്കണേ.
ഇളക്കഞ്ച് ഇളക്ക്.
നല്ല ലൂസായി കേട്ടാ. മതി മതി മതി, കുടിച്ചോ.
അപ്പം ഇനി ബാക്കിയുള്ള എന്ത് ചെയ്യാ?
ഇത് ലൂസായി, ഇത് കേട് വരേ കണ്ടോ?
വയ്യ, അത് കുറച്ചിനെ ടൈറ്റ് ആവേ.
കൊളാക്കിയില്ല എൻ്റെ സാധനം. മതി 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 ഏട്ടാ, അത് കൊളായി.
അപ്പോൾ നമ്മുടെ അഞ്ചിൻ്റെ കലത്തപ്പം ഇതിൽ റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റ് പ്ലേറ്റിക്ക് ഇട്ടോ
ഇട്ട് ഏട്ടിട്ടോ ഞാൻ എടുക്കണ്ടേ?
ഇട്ടോ ഇട്ടോ. യാ അടിപൊളി അടിപൊളി.
ഇങ്ങനെയൊന്നല്ല ശരിക്കും വീഡിയോയിൽ ഞാൻ കാണില്ല.
എങ്ങനെ അമ്മ അപ്പയ്ക്ക് എന്തോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
വഴുതനങ്ങപ്പേരി.
വീഡിയോയിൽ ശരിക്കും ഇങ്ങനെയല്ല കലത്തപ്പം.
നമ്മളോട് പറ്റും. അത് സാരമില്ല, തിന്നുമ്പോൾ ഒരേപോലെ ആവും. മുറിക്കഞ്ചോ. Happy birthday.
നമ്മുടെ പിറന്നാൾ അതത് നല്ല പേരുണ്ട്.
നമ്മൾ പറഞ്ഞാ
നമ്മൾ മറന്നത് തട.
ഇല്ലേ?
അതിനെ മുറിക്കാം.
അമ്മ മുറിക്കാൻ ആഗ്രഹമുണ്ടോ?
അതൊന്നും തണുക്കണ്ടി വരും അഞ്ചോ. ഇപ്പൊ തന്നെ എടുക്കും മുറിക്കാം.
തണുക്കേണ്ടി വരുമോ?
ആ എന്നാ ഫ്രിഡ്ജ് കൊണ്ടുവന്നാലോ?
തണുക്കണ. ആ, ഈ ചൂടോട് എന്നെ ഞാൻ ആ.
ഉണ്ടമ്മ.
അല്ലമ്മ, ശരിക്കും കലത്തപ്പം ഇങ്ങനെ നല്ലാട്ടോ എല്ലാവരും നേരം ഉണ്ടാക്കും.
അപ്പോൾ എന്തായാലും നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വ്ളോഗിൽ നമ്മളിത് കഴിക്കുന്നൊന്നും ഇടുന്നില്ല, കഴിക്കുന്നതല്ല കഴിക്കുന്ന ഇടുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ അടുത്ത പ്രാവശ്യം കാണുന്നവരെ it's me Sajith Krishnan signing off.